ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkootിൻ്റെ മറ്റൊരു കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രസക്കാഴ്ചയല്ല, കാഴ്ചയാണ്. കാരണം നല്ല മഴയാണ് കണ്ടാ, മഴ നല്ല മഴക്കാരൊക്കെ വെച്ചിട്ട് ആകെ ഇരുണ്ട് കൂടി നിൽക്കണേണ്. ഇവിടെ നല്ല മഴയാണ്. മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥയാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജാതിക്കയൊക്കെ തീർന്നട്ടാ, ജാതിക്കയൊക്കെ തീർന്നു കണ്ടതേ. അവിടെയൊക്കെ വഴിയിലൊക്കെ വെള്ളം കെട്ടി തുടങ്ങിയിരിക്കുകയാണ്. മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥ കണ്ട. മഴ പെയ്ത് ഈർപ്പം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ വീട് ഭയങ്കരമായിട്ട് ഈർപ്പൊടിച്ച് നനഞ്ഞ് കുതിരും. പിന്നെ ഉള്ളിലേക്ക് ഭയങ്കര തണുപ്പായിരിക്കുള്ളൂ. കണ്ടോ, കാണണ്ട ഈ പനമ്പിൻ്റെയൊക്കെ കളറ് പെട്ടെന്ന് മാറും, ബ്ലാക്ക് കളറായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് കണ്ട. ബ്ലാക്ക് കളറായിട്ട് പെട്ടെന്ന് മാറും. പനമ്പ് പെട്ടെന്ന് ചീത്താവും. ഭയങ്കര കാറ്റാണ് ഇവിടെ, അതുകൊണ്ട് കാറ്റടിച്ച് കണ്ട പനമ്പിൻ്റെയൊക്കെ കളറ് പെട്ടെന്ന് മാറി. ഇത് പുത്തൻ പനമ്പാണ്, പക്ഷേ കളറ് വേഗം മാറും. ഉള്ളിലുള്ള വീടിൻ്റെ ഉള്ളിലുള്ള കാഴ്ചയാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോൾ കണ്ട നമ്മുടെ പാത്രം വെച്ചേക്കണ കണ്ട വെള്ളം. ഇപ്പൊ ദേ കുറച്ച് വെള്ളം വീണിട്ടുള്ളൂ, 2-3 തുള്ളി. ചെറിയ മഴയാണ്, അത് കാരണം 2-3 തുള്ളി വീണിട്ടുള്ളൂ. നമ്മുടെ ഓടിന്റെ മുകളിൽ നിന്ന് വെള്ളം നന്നായിട്ട് വീഴും കണ്ട. ഇവിടെ ഒരു ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് അടച്ചു വെച്ചേക്കാണ് ഈ ഇടയിൽ നിന്ന് വെള്ളം വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഇപ്പൊ പുതിയ ഒരു സ്ഥലം അടച്ചു കഴിയുമ്പോൾ അടുത്ത സ്ഥലത്തു നിന്നായിരിക്കുള്ളൂ വീഴാൻ പോകുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പൊ ഇത് ഇവിടെ നിന്നാണ് വെള്ളം വീണ കണ്ട, വെള്ളത്തിന്റെ തുള്ളി നിൽക്കുന്ന കണ്ടോ, അവിടെ നിന്നാണ് വെള്ളം വീഴുന്നത്. പുതിയ സ്ഥലമാണത്. ഇത്രയും ദിവസം അവിടെ നിന്ന് വെള്ളം വീഴുന്നുണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെയാണ് വെള്ളം സ്ഥിരമായിട്ട് വീഴുന്നത്. നനവുണ്ട് അവിടെ, ആ നനവുള്ള സ്ഥലത്തു നിന്നാണ് വെള്ളം വീണത്. അവിടെ വീഴും. പിന്നെ ദേ ഈ അടച്ചു വെച്ചേക്കുന്ന ഇവിടെ വീഴാറുണ്ട്, ഇവിടെ വീഴാറുണ്ട്, ഇവിടെ വീഴും, ഇവിടെ വീഴും, ഇവിടെ വീഴും, അങ്ങനെ പല സ്ഥലത്തു നിന്ന്. പിന്നെ ദേ ഈ കടലാസ് വെച്ച് പൊക്കി വെച്ചേക്കണ ഈ ഏരിയയിൽ നിന്ന് വീഴും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കിടക്കാൻ പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കണ്ടത്. പിന്നെ ദേ ഈ ലാസ്റ്റത്തെ അവിടെ നിന്ന് വീഴും. അപ്പം അങ്ങനെ പല സ്ഥലത്തുനിന്നും വീണുകൊണ്ടിരിക്കണേണ്. ദേ ഇതിന്റെ പനമ്പിന്റെ ഇപ്പുറത്തുള്ള ബ്ലാക്ക് കാണിച്ചു തരാണ്ട. പനമ്പിന്റെ ഇപ്പുറം കണ്ടോ, അവിടെയൊക്കെ ബ്ലാക്കായി മാറിയിരിക്കുകയാണ്. ഇത് ഭയങ്കര ഇതാണ്, പൂപ്പലാണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണിക്കേസാണ്. അപ്പോൾ ഭയങ്കര ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ മഴക്കാലം കഴിഞ്ഞു കൂടുന്നത്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് വെള്ളം വീഴുമെന്ന് പറഞ്ഞു. ഇപ്പം മഴക്ക് നല്ല ശക്തി പ്രാപിച്ചിട്ടുണ്ട്. മഴ ശക്തി കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വെള്ളം നല്ല രീതിയിൽ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഷീറ്റാണ് ഇട്ട് മൂടി വെച്ചേക്കാണ് തുണിയൊക്കെ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് വീഴുന്നത്, താഴേലേക്ക്. അപ്പോൾ അത് ആ ഷീറ്റുമേ കൂടി ഒഴുകി ആ പാത്രത്തിലേക്ക് വീണോളും കണ്ടോ. ഇപ്പോൾ മഴ ശക്തി കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആ മഴയുടെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവും. മഴ ശക്തി കൂടി കഴിഞ്ഞപ്പോൾ വെള്ളം നല്ല സ്പീഡിൽ വീഴുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും ഒക്കെ വീഴുന്നുണ്ട്. പക്ഷേ ഇത്രയില്ല, നമ്മളത് വേറൊരു സാധനം വെച്ച് അടച്ചു വെച്ചേക്കണ കാരണം അത്രയും രീതിയിൽ വീഴുന്നില്ല. ഇവിടെ കിടക്കാൻ പറ്റില്ല. നമ്മൾ കുറേ പാടേച്ചാണ് ഈ റൂമും കൂടി സെറ്റ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഇവിടെ കിടക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് മക്കളെ. അപ്പം മഴ തകർത്ത് പെയ്ത് കൊണ്ടിരിക്കുകയാണ് പുറത്ത്. പക്ഷേ ഇതൊന്നും അറിയാതെ, ഇതൊന്നും എനിക്കൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞും കൊണ്ട് ദേ ഒരാൾ, നമ്മുടെ കുഞ്ഞാവ, കുഞ്ഞുമോൾ ഇവിടെ കിടന്നുറങ്ങുകയാണ്. അതും കമന്നടിച്ചാണ് കിടന്നുറങ്ങണത്. ആള് ഇപ്പം കമന്ന് വീഴാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ നേരെ കിടത്തിയാൽ അപ്പം തന്നെ കമന്ന് കിടന്നാണ് ഉറങ്ങുള്ളൂ ആള്. അപ്പം അങ്ങനെ ആൾക്ക് സുഖമുള്ള പോലെ കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വിളിച്ച് എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പണിയാവും. അപ്പം അതുകൊണ്ട് തൽക്കാലം അവിടെ കിടക്കട്ടെ. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആളെ വിളിക്കാം.